പൊന്നുമോളുടെ മരണം കണ്ണീരിലാഴ്ത്തിയതിന്റെ ദുഃഖത്തിലാണ് ഒരു നാട് മുഴുവൻ. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ബിനിജയുടെ മരണം. കളിച്ചും ചിരിച്ചും പാറി നടന്ന അവളുടെ ചേതനയറ്റ ശരീരം കണ്ട് ഓരോരുത്തരും വിങ്ങിപ്പൊട്ടി. അരുവിപ്പുറം സ്വദേശി പ്രശാന്തിന്റെ മകൾ ബിനിജയാണ് മരക്കൊമ്പൊടിഞ്ഞു വീണ് മരണപ്പെട്ടത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ 8 വയസ്സുകാരിയുടെ മരണം ഒരു നാടിനെ തന്നെ ദുഃഖസാന്ദ്രമാക്കി. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. മരച്ചില്ല ഒടിഞ്ഞ് കുട്ടിയുടെ ദേഹത്തേക്ക് വീണായിരുന്നു അപകടം. ഉടനെ തിരുവനന്തപുരം SIT ആശുപത്രിയിലെത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരണപ്പെടുകയായിരുന്നു. ബിനിജ പഠിച്ച സ്കൂളിലെ അധ്യാപകരും കൂട്ടുകാരും ചേതനയറ്റ ശരീരം കണ്ട് പൊട്ടിക്കരയുകയായിരുന്നു. പാറിപ്പറന്ന് നടന്നിരുന്ന ബിനിജയുടെ മരണം ഒരു നാടിനെ ദുഃഖത്തിലാഴ്ത്തി. നൂറുകണക്കിന് പേരാണ് അന്തിമോപചാരമർപ്പിക്കാനായി ഇവിടെ എത്തിയത്.